ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കും കൂടിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്കിലോട്ട് കിടക്കുകയാണ്. ഗിയർ വയർ ഏകദേശം ഈ ഒരു ലെങ്ത്തിലാണ് നിങ്ങൾ കട്ടാക്കി എടുക്കേണ്ടത്. എന്നതിന് ശേഷം നമ്മൾ ബ്ലാക്ക് നമ്മളുടെ 2 mm ബീഡ്സാണ് കേട്ടോ, ബ്ലാക്കാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു 6 പീസാണ് നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇതിന് ശേഷം നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ 6 പീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് 2 ലെയറും കൂടി ഒരുമിച്ച് പിടിക്കുക. എന്നിട്ട് നമ്മൾ വൈറ്റ് 6 mm വൈറ്റ് ബീഡാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. എന്നതിന് ശേഷം സെൻറ്ററിലോട്ടായിട്ട് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഫസ്റ്റ് ടൈമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ അടിച്ചിടുക കേട്ടോ. അതുപോലെ ഒരുപാട് ആളുകളുണ്ടല്ലേ വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഹെയർബൺ മെറ്റീരിയൽസിലൂടെയാണ് ഞാൻ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എന്നെപ്പോലെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കത്രിക ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. തയ്യൽ മെഷീനോ സ്റ്റിച്ചിങ്ങോ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ എമൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. 250 ഗ്രാം മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ആണ്. 250 ഗ്രാം നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 500 രൂപക്ക്, ഇനി എത്ര ഉണ്ടാകും എന്ന് ചോദിക്കുന്ന ആളുകളോടാണ് പറയാനുള്ളത്, 500 രൂപക്ക് തീർച്ചയായിട്ടും സെയിൽ ചെയ്യാനുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്കുണ്ടാവും. ഓക്കെ, അപ്പോൾ ആ ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളത് സെൻറ്ററിലോട്ടാക്കി മടക്കി കൊടുത്തു. അതിന് ശേഷം ഒരു അറ്റത്തെ ലെയർ എടുത്തിട്ട് ആ ഒരു ബീഡ്സിൻ്റെ താഴിൽ നിന്ന് മുകളിലോട്ടായിട്ട് വലിച്ചു കൊടുത്തു അല്ലേ. മറ്റേ സൈഡും അതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം വലത് സൈഡിലെ ഗിയർ വയർ ഇടത് സൈഡിലെ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് പുറത്തോട്ട് വലിച്ചെടുക്കുക. അതുപോലെ തന്നെയാണ് ഇടത് സൈഡിലെ ഗിയർ വയർ വലത് സൈഡിലെ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് പുറത്തോട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതൊരു ലോക്കാക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്നതിന് ശേഷം ഇനി നമ്മൾ ആ ഒരു ലോക്കിങ് നമുക്ക് ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു സിസ്റ്റം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ലെയറിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ചുറ്റി ടൈറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കഴിയുന്നതും ഒരു തവണ ചുറ്റുക. ഇനി അതിൽ ടൈറ്റായില്ലാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ തവണയും കൂടി ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ ടോട്ടലി 2 തവണ, ഒരു സൈഡ് 2 തവണ, ഒരു സൈഡ് 2 തവണ ആയിട്ട് ചുറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കി എക്സ്ട്രാ വന്ന ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കാൻ ചെയ്യുന്നത്. വളരെ സിമ്പിളാണ് കേട്ടോ. ഞാൻ പറയുമ്പോഴും വീഡിയോയിൽ കാണുമ്പോഴും നിങ്ങൾക്ക് ഇത്ര ടാസ്ക്കാന്ന് തോന്നും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അടുത്തത് നമ്മൾ അതുപോലെ തന്നെ ഒരു ഗിയർ വയർ എടുക്കുക. 6 വൈറ്റ് 2 mm ബീഡ്സ് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം 2 mm ബ്ലാക്ക് ബീഡ് ഇട്ട് കൊടുത്തിട്ട് സെൻറ്ററിലോട്ടാക്കുക. നമ്മൾ ഫസ്റ്റിൽ ചെയ്തല്ലോ അതേ ഒരു രീതി തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഭാഗം ഞാൻ സ്പീഡാക്കിയിട്ട് ആണ് കേട്ടോ, കാരണം വീഡിയോക്ക് ഒത്തിരി ലെങ്ത്ത് കൂടുതലാണ്. ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിക്കേണ്ട ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാം. ഇത് ഫസ്റ്റ് പാർട്ട്, സെക്കൻഡ് പാർട്ടായിട്ട് ഞാനത് ഇടാം കേട്ടോ. കാരണം ഇതിൽ അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി ലെങ്ത്തായി പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ബ്ലാക്ക് വൈറ്റ് അങ്ങനെയായിട്ട് നമ്മൾ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം, നിങ്ങളുടെ ചോയ്സാണ്. ഞാൻ ഉണ്ടാക്കിയ അതേ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ കൃത്യമായിട്ടും ഞാൻ എടുത്തിട്ടുള്ള അതേ ഒരു കറക്റ്റ് തന്നെ നിങ്ങൾ എടുക്കാൻ നോക്കുക കേട്ടോ. അതിൽ കൂടുതൽ പീസുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നതിന് ശേഷം ഇതുപോലെ നമ്മൾ ജംറിങ് ഒരു സൈഡിലായിട്ട് അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗം വരുന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ ജംറിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് ടൈറ്റാക്കി പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, കറക്റ്റായിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ടാവും. വീഡിയോയിലായാലും ഞാൻ പറയുന്നതായാലും അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. എന്നിട്ട് അടുത്തത് നമ്മൾ ചെയ്യുന്നത് വൈറ്റ് എടുത്തിട്ട് ആ ഒരു ബ്ലാക്കിനോടൊന്ന് ജോയിൻ ചെയ്താണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ജോയിൻ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സെൻറ്റർ ഭാഗം നോക്കിയിട്ട് മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. മറ്റു ഭാഗങ്ങൾ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്ക് ആ ഒരു വർക്ക് ഫിനിഷിംഗ് ആയി കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബാക്കി ഭാഗങ്ങളൂടി കാണാം, ലാസ്റ്റിലോട്ട് ഇനി വരാം കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഓരോന്നോരോന്നായിട്ട് അതിലോട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോ ഭാഗങ്ങളും നമ്മൾ നല്ല രീതിക്ക് തന്നെ അതിലോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗം നമ്മൾ ഇത്തിരി സ്പീഡാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഓരോ വർക്കുകളും അത്രയും ലെങ്ത്തായി കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് അടിക്കുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം സ്പീഡാക്കിയിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് ആദ്യം നമ്മൾ ബ്ലാക്ക് ആഡ് ചെയ്ത് കൊടുത്ത്, എന്നിട്ട് വൈറ്റ്, എന്നിട്ട് ബ്ലാക്ക്, എന്നിട്ട് വൈറ്റ്, എന്നിട്ട് ബ്ലാക്ക്, അങ്ങനെയാണ് കേട്ടോ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് നിങ്ങൾക്ക് സെയിം കളറിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ക്രിസ്റ്റൽ ബീഡ്സിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ബീഡ്സ് ഏതെടുക്കണം അത് നിങ്ങളുടെ ചോയ്സാണ്. ഓക്കെ, ഡിസൈൻ മാത്രം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോണത്. ഇതുപോലെ നിങ്ങൾ കോർത്തെടുത്തതിന് ശേഷം ചങ്ങലയിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ട്. ആ ഒരു ക്ലിപ്പ് കാണുന്നില്ല കേട്ടോ. ആ സമയം വീഡിയോ ഓഫ് ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കൂടി ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അടുത്ത പാർട്ടായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.